നമസ്കാരം. സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള ചുരുക്കപ്പട്ടികയിൽ manoj abraham ഉൾപ്പെടാത്തതിന് കാരണം സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന യോഗേഷ് ഗുപ്തയുടെ നിലപാടെന്ന് റിപ്പോർട്ടുകൾ. UPSC യോഗത്തിന് മുൻപ് യോഗേഷ് ഗുപ്ത സ്വയം ഒഴിഞ്ഞിരുന്നെങ്കിൽ manoj abraham ചുരുക്കപ്പട്ടികയിൽ വരുമായിരുന്നു. എന്നാൽ യോഗേഷ് ഗുപ്ത ഉറച്ചു നിന്നു. ഇതോടെയാണ് സീനിയോറിറ്റി പ്രകാരം ആദ്യ 3 പേരുകാർ ചുരുക്കപ്പട്ടികയിലെത്തിയത്. റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ, CBI special ഡയറക്ടറും കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ സുരക്ഷാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട DGP ആയ ravada chandrasekhar, സംസ്ഥാന അഗ്നിരക്ഷാ വിഭാഗം മേധാവി yogesh gupta എന്നിവരാണ് UPSC അംഗീകരിച്ച പട്ടികയിലുള്ളത്. ഇതിലൊരാളെ സംസ്ഥാന സർക്കാർ പോലീസ് മേധാവിയായി നിയമിക്കും. നിലവിലെ പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് 30-ന് വിരമിക്കും. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ആരാണ് അടുത്ത പോലീസ് മേധാവിയെന്ന് ഉടൻ തീരുമാനിക്കും. ഇതിനൊപ്പം പോലീസിൽ വൻ അഴിച്ചുപണിയും വരും. ചുരുക്കപ്പട്ടികയിൽ 3 പേർ മാത്രമാണ് ഉൾപ്പെടുക എന്നതിനാൽ സംസ്ഥാനം നൽകിയ പട്ടികയിലുണ്ടായിരുന്ന DGP Manoj എബ്രഹാമിനെ ഒഴിവാക്കി. പരിഗണിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ADGPമാരായ സുരേഷ് രാജ് പുരോഹിത്, mr ajith kumar എന്നിവരെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനായി പരിഗണിച്ചില്ല. 30 വർഷത്തെ സർവീസ് ഇല്ലാത്തതും DGP തസ്തിക ഇല്ലാത്തതുമാണ് കാരണം. സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന യോഗേഷ് ഗുപ്തയ്ക്ക് പോലീസ് മേധാവി സ്ഥാനം ലഭിക്കാനിടയില്ല. അതുകൊണ്ട് തന്നെ നിതിൻ അഗർവാളോ രവതയോ പോലീസ് മേധാവിയാകും. നിലവിൽ കേന്ദ്ര സർവീസിലുള്ള ravada chandrasekhar പോലീസ് മേധാവിയായി സംസ്ഥാനത്തേക്ക് മടങ്ങാൻ താല്പര്യമുണ്ടെന്ന് മുഖ്യമന്ത്രിയെ കണ്ട് അറിയിച്ചിരുന്നു. UPSC യോഗത്തിന് മുൻപ് യോഗേഷ് ഗുപ്ത സ്വയം ഒഴിഞ്ഞിരുന്നെങ്കിൽ manoj abraham ചുരുക്കപ്പട്ടികയിൽ വരുമായിരുന്നു. ഇതിനായി കഴിഞ്ഞ ദിവസവും കൊണ്ടുപിടിച്ച് ശ്രമങ്ങൾ നടന്നിരുന്നെങ്കിലും യോഗേഷ് വഴങ്ങിയില്ലെന്നാണ് വിവരം. CPM-ലെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം രവതയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിയുമായി നല്ല അടുപ്പം ഈ PB അംഗത്തിനുണ്ട്. ഇതിനൊപ്പം പോലീസ് അസോസിയേഷനും രവതയോട് താല്പര്യമുണ്ട്. കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ രവതയുടെ പേരും പെട്ടിരുന്നു. എന്നാൽ മാറിയ സാഹചര്യത്തിൽ ഇതെല്ലാം മറന്ന് രവതയ്ക്ക് പോലീസ് ആസ്ഥാനത്തെ താക്കോൽ സ്ഥാനം നൽകാനാണ് പിണറായിക്കും താല്പര്യം. സീനിയോറിറ്റി പ്രകാരം ചുരുക്കപ്പട്ടിക വന്നാൽ യോഗേഷ് ഗുപ്തയെ പോലീസ് മേധാവിയാക്കാനായിരുന്നു മുൻ തീരുമാനം. എന്നാൽ പല വിഷയങ്ങളിലും സർക്കാരുമായി യോഗേഷ് ഗുപ്ത തെറ്റി. ഇതോടെ വിജിലൻസ് മേധാവി സ്ഥാനവും ഗുപ്തയ്ക്ക് നഷ്ടമായി. ഈ സാഹചര്യത്തിലാണ് രവതയ്ക്ക് സാധ്യത കൂടിയത്. 1989 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ നിതിൻ അഗർവാളും 1991 ബാച്ച് ഉദ്യോഗസ്ഥനായ ravada ചന്ദ്രശേഖറും അടുത്ത വർഷം ജൂലൈയിൽ വിരമിക്കേണ്ടവരാണ്. പോലീസ് മേധാവിയായി നിയമിക്കപ്പെട്ടാൽ കുറഞ്ഞത് 2 വർഷം സർവീസ് കിട്ടും. അതുകൊണ്ടാണ് പോലീസ് മേധാവി പദവിക്കായി രവത രംഗത്തുള്ളതെന്നാണ് സൂചന. കേന്ദ്ര സർവീസിലിരുന്നാൽ അടുത്ത കൊല്ലം വിരമിക്കേണ്ടി വരും. ഇന്നലെ ഡൽഹിയിൽ ചേർന്ന UPSC യോഗത്തിൽ ചെയർമാൻ, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി, കേന്ദ്രസേനാ മേധാവി, സംസ്ഥാന chief secretary doctor A Jayathilak, DGP Sheikh Darvesh Saheb എന്നിവർ പങ്കെടുത്തു. 15 മിനിറ്റ് മാത്രമാണ് യോഗം നീണ്ടത്. സീനിയർ ടീം സർവീസ് രേഖകളും IB റിപ്പോർട്ടും പരിഗണിച്ചാണ് ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയത്. ADGPമാരെ കൂടി ചുരുക്കപ്പട്ടികയിലേക്ക് പരിഗണിക്കണമെന്ന് സംസ്ഥാനം നേരത്തെ UPSCയോട് ആവശ്യപ്പെട്ടിരുന്നു. ചീഫ് സെക്രട്ടറിയും DGPയും ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും ചട്ടപ്രകാരം സീനിയറായ ആദ്യ 3 പേരെ ഉൾപ്പെടുത്താനായിരുന്നു UPSC തീരുമാനം. എന്നാൽ ഇതിനിടയിലും തലശ്ശേരി ASP ആയിരിക്കെ കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവിട്ട ravada ചന്ദ്രശേഖരനോട് സർക്കാരിനത്ര മമതയില്ലെന്ന ചില സൂചനകളും ചില കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. വിജിലൻസ് ഡയറക്ടറായിരിക്കെ ചില ഉന്നതർക്കെതിരെ നടപടിക്ക് നീക്കം നടത്തിയതാണ് യോഗേഷിനെ അനഭിമിതനാക്കിയത്. യോഗേഷിനെ ഇനി കൂടുതൽ അപ്രസക്തമായ പദവിയിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ mr Ajith കുമാറിന് DGP പദവി കിട്ടും. ഇതോടെ പോലീസിലെ താക്കോൽ സ്ഥാനത്ത് അജിത് കുമാർ എത്തും. ഇതിനൊപ്പമാകും അഴിച്ചുപണിയും വരിക.